കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ 1947-2024 പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിച്ചു. അഞ്ചരക്കണ്ടി കണ്ണവം പുഴകൾ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പഠനോപകരണങ്ങളും മറ്റു സഹായങ്ങളുമാണ് നൽകിയത്. അഞ്ചരക്കണ്ടി പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ മെരുവമ്പായി, നിർവേലി, ആയിത്തറ ഭാഗങ്ങളിൽ 300 വീടുകളിലാണ് വെള്ളം കയറി നാശനഷ്ടങ്ങളുണ്ടായത്. മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റായ പി സി ഗംഗാധരൻ സഹായ സാമഗ്രികൾ ഏറ്റുവാങ്ങി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പ്രസിഡന്റായ കെ കെ ഹാഷിം, ജനറൽ സെക്രട്ടറിയായ ബിജു വത്സൻ, വർക്കിംഗ് പ്രസിഡന്റായ പി രവീന്ദ്രൻ, സെക്രട്ടറിയായ പി പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണവം പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ 215 വീടുകളിലാണ് വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ചത്. കൂട്ടായ്മയുടെ സഹായം ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റായ വി ബാലൻ ഏറ്റുവാങ്ങി. പഠനോപകരണങ്ങളും മറ്റും വിദ്യാർത്ഥികൾക്കേറെ സഹായമാവുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സിജ രാജീവൻ, പഞ്ചായത്ത് സെക്രട്ടറിയായ K M Mathew, Rajneesh K, V Rajeevan, N Dhananjayan തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.